ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലെ എത്രയും സ്നേഹം നിറഞ്ഞ പ്രിയ Moria പ്രോഗ്രാമിൻ്റെ Shalom T വിയിലെ പ്രേക്ഷകരെ, ഇന്ന് നമ്മളിവിടെ ആയിരിക്കുന്നത് നെല്ലിപ്പാറ ഇടവകയിലാണ്. തലശ്ശേരി അതിരൂപതയിലെ നെല്ലിപ്പാറ എന്ന് പറയുന്ന ഇടവകയിലാണ്. ഇന്ന് ഇവിടെ ഈ ഇടവകക്കാരനായ നമ്മുടെ George Anthiyamkulam എന്ന് പറയുന്ന ചേട്ടൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള സാക്ഷ്യത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുവാനാണ് ഞാൻ ഇവിടെ ആയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാലത്തിൽ ഉള്ള ആ ജീവിതത്തിൽ നിന്നുമുള്ള വലിയൊരു മാനസാന്തരത്തിലൂടെ നവീകരണത്തിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം തന്നെ പറയുമ്പോൾ, പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ കിട്ടും. ഇങ്ങനെയും മനുഷ്യർക്ക് പാപകരമായ ഒരു ജീവിതത്തിൽ നിന്നും അല്ലെങ്കിൽ ഈ നവീകരണത്തിൻ്റെ ജീവിതത്തിലേക്ക്, മാനസാന്തരത്തിലേക്ക് കടന്നു വന്ന കഥകൾ നമ്മൾ ബൈബിളിലെല്ലാം വായിക്കാറുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെയും അതുപോലെ മറ്റ് പല വിശുദ്ധരുടെയും എല്ലാം കഥകൾ. ഇന്നും ഈ ലോകത്തിൽ നമ്മുടെ ഇടയിലും ഇങ്ങനെയുള്ള വ്യക്തികളുണ്ട്. ഇങ്ങനെ നവീകരണത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കും എന്ന ഒട്ടേറെ പേർക്ക് George ചേട്ടൻ വലിയൊരു മാതൃകയാണ് ഈ ഇടവകയിലും. അതുപോലെ ഇനിയും വരുന്ന ഈ പ്രോഗ്രാം കാണുന്ന വീക്ഷിക്കുന്ന എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ജീവിതം വലിയൊരു മാതൃകയായിരിക്കും തീരട്ടെ. അതുപോലെ ഇനിയും George ചേട്ടനിലൂടെ ഒട്ടേറെ പേര് ദൈവത്തിൻ്റെ ശുശ്രൂഷയിലേക്ക്, ദൈവത്തിൻ്റെ നഷ്ടപ്പെട്ട കുഞ്ഞാടുകളെല്ലാം യേശുവിൻ്റെ അഗണത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ George ചേട്ടനെ പോലുള്ള വ്യക്തികളുടെ ജീവിതം എല്ലാവർക്കും മാതൃകയായി ആകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഞാനൊരു പാർട്ടിയുടെ പൂർണ്ണ മെമ്പറായി. അതേ സമ്മേളനത്തിൽ വെച്ച് തന്നെ, ഞാൻ പൂർണ്ണ മെമ്പറാകുന്ന അതേ സമ്മേളനത്തിൽ വെച്ച് തന്നെ എന്നെ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി പതിനൊന്ന് വരെയും ഞാൻ ആ സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഇക്കാലയളവിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ തീർക്കുന്നതിനും വിവിധങ്ങളായ പല പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിനുമെല്ലാം എനിക്ക് ഇടയായിട്ടുണ്ട്. എൻ്റെ ജോലി റബ്ബർ മരക്കച്ചവടമാണ്, മരത്തിൻ്റെ ബിസിനസ്സാണ്. മരം മുറിച്ചു കൊണ്ടുപോയി വിൽക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ മരം മുറിച്ച് വിൽക്കുന്നതിന് വേണ്ടി ഒരു പ്രഭാതത്തിൽ എൻ്റെ ജോലിക്കാരുമായി ബളാൽ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വയക്കര എന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. പോകാൻ വേണ്ടി ഞാൻ വീട്ടിൽ നിന്ന് കടന്നു വരുമ്പോൾ ഞങ്ങളുടെ കൊടിമരം തകർക്കപ്പെട്ടിരിക്കുന്നതായിട്ട് കണ്ടു.
അപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇത് ഞങ്ങളുടെ എതിരാളികൾ ചെയ്ത പണിയാണെന്ന്. അവരുടെ കൊടിമരവും അതിൻ്റെ സമീപ പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ പ്രവർത്തകരോട് വിളിച്ചു പറഞ്ഞു, ഫോണിൽ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് പറിച്ച് ഈ സാധനം ഞങ്ങളുടെ എതിരാളി എതിർ രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ഒരു നേതൃ നേതൃത്വ നിലയിലുള്ളൊരു വ്യക്തിയുണ്ട്, ടൗണിൻ്റെ അടുത്ത് തന്നെയാണ്, ആ സഹോദരനെ എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൊണ്ടുപോയിടാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അവർ ആ കൊടിമരം പറഞ്ഞ സമയത്ത് തന്നെ ഉച്ചയ്ക്ക് തന്നെ പറിച്ച് അവരുടെ ഈ സഹോദരൻ്റെ വീടിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുപോയി ഇടുകയാണ്. പ്രിയമുള്ളവരെ, അന്ന് വലിയ പ്രശ്നങ്ങളുണ്ടായി. ആ രണ്ട് ബാൻഡ് പോലീസ് കല്ലഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു. ഞാൻ തിരിച്ചു വരുമ്പോൾ എന്നെ പിടിക്കാൻ വേണ്ടിയിട്ട് എതിരാളികൾ കാത്തിരിക്കുന്നു. എന്നെ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാരും. എന്തും സംഭവിക്കാവുന്ന നിമിഷം. അങ്ങനെ അന്നേരം ഞങ്ങളുടെ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ആൾ വിളിച്ചു പറയുന്നു, ഇന്ന പോലെ ഒരു പ്രശ്നമുണ്ട്, നീ ഇന്നിങ്ങ് വരണ്ടാന്ന്. ഞങ്ങൾ ചോദിച്ചു, ഞാൻ ചോദിച്ചു എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയാണ്, ഇത്രമാത്രം രൂക്ഷമാണ് പ്രശ്നം, അതുകൊണ്ട് നീയാണ് ഇതിൻ്റെ പിന്നിലെന്ന് അറിഞ്ഞിട്ട് നിന്നെ ശരിക്കും കൈകാര്യം ചെയ്യണമെന്നുള്ള രീതിയിലാണ് എതിരാളികൾ എതിരാളികളുടെ ശക്തി കേന്ദ്രത്തിലൂടെയാണ് കടന്നു വരേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു, സഹോദരൻ, ഞാൻ എന്തായാലും വരും, എനിക്ക് ഇന്ന് വരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇനി ആ നാട്ടിലേക്ക് വരാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ വരാൻ തയ്യാറാവുകയാണ്, നിങ്ങൾ എന്ത് പറഞ്ഞാലും വരിക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പണിയായുധങ്ങളെല്ലാം ജോലിക്കാരോട് എടുത്തോളാൻ പറഞ്ഞു. അവരോട് പറഞ്ഞു, നമ്മൾക്ക് നമ്മളെ എതിർക്കാൻ വരുന്നവനെ ഇനി ഒരിക്കലും ആരെയും എതിർക്കാനുണ്ടാവണ്ട, ആ ലെവലിൽ നിങ്ങൾ തയ്യാറായിക്കോളാൻ പറഞ്ഞു. ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന എൻ്റെ ആൾക്കാർ അവർ എൻ്റെ വാക്ക് പൂർണ്ണ മനസ്സോടുകൂടി സ്വീകരിച്ചു. ഞങ്ങൾ വന്നു. ഞങ്ങൾ കടന്നു വരുന്ന സമയത്ത് ഞങ്ങളെ വഴിയിൽ വെച്ച് തന്നെ ഞങ്ങളുടെ പാർട്ടി നേതൃത്വം ആ എളേരി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് തന്നെ, ആ എളേരിയിൽ നർക്കലക്കാട്, എളേരിത്തട്ട് വഴി നർക്കലക്കാട് എത്തുമ്പോൾ ഞങ്ങളെ തടഞ്ഞു നിർത്തി. അവിടുന്ന് ഞങ്ങളെ വേറൊരു വാഹനത്തിൽ കയറ്റി വേറൊരു വഴിയിലൂടെ ബളാലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ പ്രശ്നമൊക്കെ ഇതേപോലെയായിരുന്നു എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഓരോ ഇടപെടലുകളും. ഇതുപോലെ എൻ്റെ രാഷ്ട്രീയ പ്ര പ്രസ്ഥാനത്തിൽപ്പെട്ടവരാർക്കെങ്കിലും ഒരു അപകടം പറ്റുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു അടിപിടി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിലോ അതിൽ ശക്തമായ നിലപാടുകൾ ഞാൻ എടുത്തിരുന്നു. ഒരിക്കലും ഞാൻ ആ കാലഘട്ടത്തിൽ എനിക്ക് ദൈവം എന്ന് പറയുന്ന ഒരു ആ ഒരു അവസ്ഥ എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടില്ല. എൻ്റെ ചെറുപ്പകാലത്തിൽ എൻ്റെ കുടുംബം നല്ല പ്രാർത്ഥനയിലുള്ള കുടുംബമാണ്, നല്ല ക്രൈസ്തവ വിശ്വാസത്തിൽ എന്നെ വളർത്തിയതാണ്. പക്ഷെങ്കിൽ എൻ്റെ പൂർണ്ണ വളർച്ചയിൽ പ്രായപൂർത്തിയായ സമയത്ത് ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആ ഭാഗത്തു നിന്നെല്ലാം അകന്നു ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ എത്തിപ്പെട്ടതാണ്. നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളുമായി സഹകരിച്ച് കഴിയുന്ന ആ കാലഘട്ടത്തിലാണ് എൻ്റെ ആ പ്രദേശത്ത്, ഞങ്ങൾ താമസിക്കുന്നത് പൊന്നുമുണ്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. പൊന്നുമുണ്ട എന്ന് പറയുന്ന സ്ഥലത്ത് പള്ളിയുടെ വാർഡ് കമ്മിറ്റിക്കാരെ ആ സമയത്ത് തിരഞ്ഞെടുക്കുകയാണ്. അപ്പം ഈ പൊന്നുമുണ്ട എന്ന് പറയുന്ന മേഖലയിൽ ഞങ്ങളുടെ ആൾക്കാരാണ് കൂടുതലും. അവരെല്ലാവരും കൂടെ കൂടിയിട്ട് എൻ്റെ പേര് നിർദ്ദേശിച്ചു. അങ്ങനെ ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴും എല്ലാവരും കൂടെ കൂടി പറഞ്ഞതുകൊണ്ട് എനിക്ക് പിന്മാറാൻ പറ്റാതെ ഞാൻ അതിനകത്ത് അങ്ങനെ ആവേണ്ടതായിട്ട് വന്നു. ഞങ്ങളുടെ വാർഡിലേക്ക് ആൾക്കാരെ വിളിച്ചു കൂട്ടിയതാണ്. പത്ത് പതിനെട്ട് വീട്ടുകാരുണ്ട്. എല്ലാവരെയും വിളിച്ചു ചേർത്തിട്ട് ഒരു മീറ്റിംഗാണ്. അപ്പോൾ അതിലേക്ക് ആൾക്കാരെല്ലാവരും കടന്നു വന്നു. എൻ്റെ പേര് നിർദ്ദേശിക്കപ്പെട്ടു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടി ഞാൻ പള്ളിയുടെ കമ്മിറ്റിയിൽ അംഗമായി. ഈ സമയത്ത് അവിടെയുള്ള അച്ഛൻ മാത്യു കിഴക്കേൽ, ഫാദർ മാത്യു കിഴക്കേലച്ഛനാണ് ഞങ്ങളുടെ വികാരി അച്ഛനായിട്ട്. അത് ഈ കമ്മിറ്റിയായി ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേനും മാത്യു കിഴക്കേലച്ഛൻ ഞങ്ങളുടെ വികാരി അച്ഛനായിട്ട് അവിടെ കടന്നു വരുന്നു. ഈ അച്ഛൻ പാർട്ടിക്കാരോട് ഭയങ്കരമായ വിരോധമുള്ള ആൾ. അങ്ങനെ ഞാൻ കമ്മിറ്റി ആയിരിക്കുന്ന സമയത്ത് എന്നെ കമ്മിറ്റിയിൽ കൊള്ളുകയില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സ്ഥിതി വരെ ഉണ്ടായി. പക്ഷെങ്കിൽ അസ്വസ്ഥതയാണെങ്കിലും അച്ഛൻ എന്നെ സ്നേഹിച്ചിരുന്നു എന്ന് പിൽക്കാലത്ത് എനിക്ക് മനസ്സിലായി. ഞാൻ പള്ളിയിൽ ആയിരുന്നുകൊണ്ട് പള്ളിയിൽ കുർബാനയ്ക്കൊക്കെ ഞാൻ ഞായറാഴ്ചകളിൽ പോകാറുണ്ട്. ഞാൻ ഞായറാഴ്ച മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ദേവാലയത്തിൽ കടന്നു ചെല്ലുമ്പോൾ കമ്മിറ്റിക്കാരനാണ്, അങ്ങനെ പോകാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ പള്ളിയിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് ഈ അച്ഛന് എൻ്റെ തലവട്ടം കാണുമ്പം അച്ഛൻ പറയും, നിരീശ്വരവാദികളൊന്നും ഒരിക്കലും ഗതി പിടിക്കില്ല, അവരെല്ലാം നശിച്ചു പോവുകയുള്ളൂ. അത്ര രൂക്ഷമായ രീതിയിൽ അച്ഛൻ എന്നെ വിമർശിക്കുമായിരുന്നു. അല്ലാതെ വ്യക്തിപരമായ രീതിയിൽ ഞാൻ കമ്മിറ്റി ആയിട്ട് ഞാൻ പള്ളിയിലേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ചെല്ലുമ്പോഴും അച്ഛൻ എന്നെ വ്യക്തിപരമായിട്ട് കണ്ടമാനം ദേഷ്യപ്പെട്ടിരുന്നു. എനിക്ക് അച്ഛനോട് തീർത്താൽ തീരാത്ത വെറുപ്പുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ.
രണ്ടായിരത്തി ആറ് മുതൽ ഞാൻ ബളാൽപ്പള്ളിയിലെ വികാരിച്ചനായിരുന്ന കാലഘട്ടത്തിൽ ആ പള്ളിയിലെ ഒരു കമ്മിറ്റിക്കാരനായിരുന്നു George Anthiyamkulam. പള്ളിയിലെ ഏത് പ്രധാനപ്പെട്ട കാര്യം വരുമ്പോഴും ജോർജിനോട് പറഞ്ഞാൽ അത് George ശരിയാക്കും എന്നുള്ള അഭിപ്രായം ബാക്കി എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ധീരനായ ഉത്തരവാദിത്വബോധമുള്ള ഒരു വ്യക്തിയായിരുന്നു George എന്ന് വരികിലും ഒരു നിരീശ്വരൻ ഒരിക്കലും പള്ളിക്കകത്തൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല എന്നൊരു ചിന്തയായിരുന്നു അന്ന് എനിക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ട്. അതായത് ശരിയല്ലാത്ത ഒരു സമീപനമാണ് നിങ്ങളുടേതെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പോൾ അങ്ങനെ വഴക്കൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് വിഷമം തോന്നിക്കാണും. പക്ഷേ മാനസാന്തരപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി അത് സ നന്മയ്ക്ക് വേണ്ടിയാണ് പറഞ്ഞിരുന്നതെന്ന്.
ആ കാലയളവിലാണ് ഞങ്ങൾ എൻ്റെ സുഹൃത്തുക്കൾ ബാംഗ്ലൂർ സി എസ് ടി ധ്യാന കേന്ദ്രത്തിൽ ധ്യാനത്തിനായി കടന്നു പോകുന്നു എന്ന് എന്നോട് വിളിച്ചു പറഞ്ഞു. ഞാൻ കർണാടകത്തിൽ റബ്ബർ മരം മുറിപ്പിക്കുകയാണ്. അപ്പോൾ ഇവർ ധ്യാനത്തിനായിട്ട് പോവുകയാണ്. ഇവരെന്നെ വിളിച്ചു. അവർ ധ്യാനത്തിന് പോകുമ്പോൾ അവരുടെ കൂടെ അവസാനമായിട്ടൊരു കമ്പനി കൂടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഈ സഹോദരൻ്റെ വീട്ടിലേക്ക്, സഹോദരങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെന്നു. വൈകുന്നേരം മദ്യമുണ്ട്, മറ്റ് സംവിധാനങ്ങൾ, ഭക്ഷണം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിച്ചു. ആ സെൻഡ് ഓഫ്, ഒരു സെൻഡ് ഓഫ് പാർട്ടി പോലെ അവൻ്റെ വീട്ടിൽ വെച്ച് നടത്തുവാണ്. അപ്പോൾ അവിടെ വെച്ച് പറഞ്ഞു, ഇനി ഒരിക്കലും നമ്മൾ നിങ്ങളെ മദ്യപിക്കാൻ സാധ്യതയില്ല, നിങ്ങൾ നന്നായി വാ, നിങ്ങൾ നന്നായി തീഷ്ണതയോടുകൂടി ക്രിസ്തീയ വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോകണം. പക്ഷേ എനിക്ക് എന്താണെങ്കിലും മാറാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, കാരണം എൻ്റെ ശരി എന്താണെന്ന് എനിക്കറിയാം, ഞാൻ ആ ശരിയിലൂടെ മാത്രം മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ പറഞ്ഞു. ആ രാത്രി ഏകദേശം രണ്ട് മണിയോളം സമയമായി. അവർ അവരുടെ വീട്, ഒരാളുടെ വീടാണ്, തൊട്ട് മറ്റേയാളുടെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. എൻ്റെ വീട് കുറച്ച് താഴേക്ക് വരണം. ഞാൻ അവിടുന്ന് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് കടന്നു വരുന്നു.
ജോ ഒരു നല്ല സാമാന്യം നല്ലൊരു മദ്യപാനിയായിരുന്നു. അപ്പോൾ ഒരു മദ്യപാനിയുടെ കുടുംബത്തിൽ ഏതെല്ലാം വിധത്തിലുള്ള ഭവിഷ്യത്തുകളും കലഹങ്ങളും ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം അനുഭവിച്ച ഒരു കുടുംബമാണ് ഞങ്ങളുടെ. അതിനുശേഷം മക്കളായതിനു ശേഷം മക്ക അപ്പോഴും ജോ നല്ല ഒരു മദ്യപാനി തന്നെ ആയിരുന്നു. ജോ കുടിച്ച് ലക്ക് കെട്ട് വീട്ടിലോട്ട് വരുമ്പോഴൊക്കെ സന്ധ്യ സന്ധ്യാസമയങ്ങളിലും മക്കൾ ഭയപ്പെട്ട് ഒന്നുകിൽ കിടന്നുറങ്ങുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കയറി ഒളിച്ചിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആ സാഹചര്യങ്ങളും അത്രയും ആ രീതിയിലുള്ള ഒരു മദ്യപാനമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്.
എൻ്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ എൻ്റെ ജീവിത പങ്കാളി അസ്വസ്ഥപ്പെട്ടിരിക്കുകയാണ്. കാരണം സമയം ഏകദേശം രണ്ട് മണിയായി. ഞാൻ ഇങ്ങനെ എവിടെ പോയതാണെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ വീട്ടിലേക്ക് കടന്നു വന്നു. വീട്ടിൽ കടന്നു വന്നപ്പോൾ ആളൊന്നും സംസാരിക്കുന്നില്ല. എനിക്ക് ആഹാരം വിളമ്പി കൊണ്ടുവന്നു വെച്ചു. ഞാൻ ഭക്ഷണത്തിനിരിക്കുന്ന ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്ന സമയത്ത് അവൾ എന്നോട് ചോദിച്ചു, ഇങ്ങനെയായാൽ എങ്ങനെയാണ് ജോ നമ്മുടെ മക്കളുടെ കാര്യം ഓർക്ക എങ്കിലും ഓർക്കണ്ടേ എന്ന്. പ്രിയമുള്ളവരെ, മദ്യപിച്ച് വരുന്ന സമയത്ത് എന്നോട് സംസാരിക്കരുതെന്ന് ഞാൻ പണ്ടേ പറഞ്ഞിരുന്നതാണ്. അങ്ങനെ ഞാൻ ഇവൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്ക് സഹിച്ചില്ല. ഞാൻ ആ നിമിഷം തന്നെ അവളുടെ ചെവിട്ടത്ത് കൈ ഉയർത്തി അടിച്ചു. ഭക്ഷണം തട്ടി മാറ്റി ഞാൻ പോയി കിടന്നു. അടി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എന്നെ എനിക്ക് തന്നെയാണ് അടി കിട്ടിയതെന്നുള്ള ആ വലിയ തോന്നൽ പോലെ എനിക്കുണ്ടായി. എനിക്ക് സഹിക്കാൻ മേലാത്ത അവസ്ഥ. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്നും എൻ്റെ കൂടെ വന്ന എൻ്റെ പാവപ്പെട്ട പ്രിയപ്പെട്ട ജീവിത പങ്കാളി അവൾ ഒരു അക്ഷരം പോലും മിണ്ടിയില്ല. ഞാൻ കൈ കഴുകി അതുപോലെ പോയി കിടന്നു. എൻ്റെ സമീപത്ത് തന്നെ ഇവളും വന്ന് കിടന്നു. തേങ്ങലടിച്ച് കുറേ സമയത്തേക്ക് ഞാൻ എനിക്ക് സഹിക്കാൻ പറ്റാത്ത അസ്വസ്ഥത, എനിക്ക് ഇവളെ ഒന്ന് സ്പർശിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. എനിക്കും വലിയ വിഷമമായി പോയി. എൻ്റെ ലഹരിയെല്ലാം നഷ്ടപ്പെട്ടു. ഞാനിങ്ങനെ ആ ബെഡിൽ അവളുടെ അടുത്ത് തന്നെ കിടപ്പുണ്ട്. ഇവിടെ ഒന്ന് കുറേ സമയം കഴിഞ്ഞപ്പോൾ, ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴും തേങ്ങലടിക്കുന്നുണ്ട്. ഒന്ന് മെല്ലെ ഒന്ന് കൈകൊണ്ട് ഒന്ന് കെട്ടിപ്പിടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ തിരിഞ്ഞ് ഇവിടെ ഒന്ന് പിടിക്കാൻ നോക്കുമ്പോൾ പോലും എനിക്ക് അവളെ തൊടാൻ പറ്റുന്നില്ല. അത്രമേലും വലിയ അവസ്ഥ, ഭീകരമായ അവസ്ഥ. ഒരു എന്താണ് അതിനെ അതിൻ്റെ വിഷമം എന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല. അങ്ങനെ ഏകദേശം മൂന്ന് മണിയായി, എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. നാല് മണിയായി, ഉറങ്ങാൻ സാധിക്കുന്നില്ല. നാലര ആകുമ്പോഴത്തേനും ഞാൻ ഏറ്റു ഞാൻ ഏറ്റു ഞാൻ അവളെ വിളിച്ചു. ഞാൻ പറഞ്ഞു, പൊന്നു എന്നാണ് വിളിക്കുന്നത്, പൊന്നു എൻ്റെ ബാഗ് റെഡിയാക്കാൻ പറഞ്ഞു. അപ്പം അവളെന്നോട് ചോദിച്ചു, എന്താ പരിപാടി, എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ടോമിച്ചനും ഷാജുവും ധ്യാനത്തിന് പോവുകയാണ്, ഞാനും അവരുടെ കൂടെ ധ്യാനത്തിന് പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഡ്രസ്സെല്ലാം മുഷിഞ്ഞതായിരുന്നു. ഉള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. ഞാനന്ന് ഉടുക്കുന്നത് മുണ്ടാണ്. മുണ്ട് ഒക്കെ റെഡിയാക്കി രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സെടുത്ത് ബാഗിനകത്താക്കി എല്ലാം റെഡിയാക്കി. ഏകദേശം ഒരു അഞ്ചേകാലോടുകൂടി ഞാൻ ഈ സഹോദരൻ്റെ വീട്ടിൽ, എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ ചെല്ലുകയാണ്. കതകിൽ മുട്ടി വിളിച്ചു. വിളിച്ചപ്പം അവർ എണീറ്റിട്ടില്ല. കാരണം ധ്യാനത്തിന് പോകേണ്ടത് വൈകുന്നേരമാണ്. അപ്പം ആ സമയത്ത് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയി മുട്ടി വിളിച്ചു. ഇവനേറ്റു വന്നു. ഇവൻ ചോദിച്ചു, എന്ത് പറ്റിയടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, ചെറിയൊരു പ്രശ്നം, ഞാൻ കർണാടകത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നതാ എന്ന് പറഞ്ഞു. അന്നേരം അവൻ എന്നോട് ചോദിച്ചു, ഷാജു ധ്യാനത്തിന് വരുന്നില്ല, അവൻ മുങ്ങി, രജിസ്റ്റർ ചെയ്ത ധ്യാനമാണ്, നീ വരുന്നോ, ഷാജുവായിട്ട് നീ വരുന്നെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ പോകാമെന്ന് പറഞ്ഞു. അവിടെ വെച്ച് പ്ലാനുകളും പദ്ധതികളും മേലെ തകിടം മറിഞ്ഞു. അങ്ങനെ ഞാൻ ആ ദിവസം ഏകദേശം ഒരു ഉച്ചവരെ അവൻ്റെ വീട്ടിലിരുന്നു. അത് കഴിഞ്ഞ് ചെലമ്പിക്കുന്ന ജോസ് എന്ന് പറയുന്ന സഹോദരൻ്റെ വീട് ചോയ്യങ്കോടാണ്. ആ സഹോദരൻ്റെ വീട്ടിലേക്ക്, ആ സഹോദരനാണ് ഞങ്ങളെ ധ്യാനത്തിനായിട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നത്. ആ സഹോദരൻ്റെ കൂടെയാണ് ഞങ്ങൾ ബാംഗ്ലൂർ സി എസ് ടി ധ്യാന കേന്ദ്രത്തിലേക്ക് ധ്യാനത്തിന് പോകുന്നത്. ഞങ്ങളവിടേക്ക് കടന്നു ചെല്ലുന്നു. വൈകുന്നേരം അവിടെ കിടന്നു. പിറ്റേന്ന് പ്രഭാതത്തിൽ ഞങ്ങൾ എഴുന്നേറ്റു, റെഡിയായി ഞങ്ങൾ ബാംഗ്ലൂരേക്ക് യാത്രയാകാണ്. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ആൾക്കാർ കൊള്ളുന്ന ഒരു ചെറിയ വാഹനം. ഈ വാഹനത്തിൽ ഈ ജോസേട്ടൻ കുറേ ആൾക്കാരെ കൂട്ടിയിട്ടുണ്ട്. അഞ്ച് ആറോ പേരെ ജോസേട്ടൻ തന്നെ കൂട്ടിയിട്ടുണ്ട്. പന്ത്രണ്ട് ആൾക്കാരാണ് അതിൽ പോകാൻ കഴിയുക. എങ്ങനെയാണെങ്കിലും ഞങ്ങൾ കടന്നു ചെന്നു. ഞങ്ങൾ ധ്യാനത്തിനായി പുറപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ പയ്യാവൂരെത്തുന്നു. പയ്യാവൂരെത്തുമ്പോൾ ഒരു തടിച്ച സ്ത്രീയെ അവിടെ നിൽക്കുന്നുണ്ട്. ആ ആ വ്യക്തിയുടെ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാരും, ഒരു മൂന്ന് നാല് പെൺകുട്ടികളൊക്കെ ആയിട്ട് കുറച്ച് പ്രായമായ ആൾക്കാരെല്ലാവരുമായിട്ട് അവിടെ നിൽക്കുന്നു. ഞങ്ങളങ്ങനെ അവരും ഈ വാഹനത്തെ കയറി അങ്ങനെ യാത്ര തുടർന്നു. അപ്പുറത്തെ കുറേ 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 പിന്നെ പിന്നെ അങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ ഓരോ സ്ഥലത്തും നിർത്തി ആൾക്കാരെ കയറ്റി കയറ്റി ഏകദേശം പത്ത് പതിനേഴോളം ആൾക്കാർ ഈ വാഹനത്തിലായി. അതിനകത്ത് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ. മദ്യം കഴിച്ച് മറ്റൊന്നും രാവിലെ കഴിക്കാതെ ആ മനസ്സ് വയറ് ഇങ്ങനെ കിടന്ന് ഇളകി മറിയുന്ന സ്ഥിതിയിൽ എൻ്റെ മടിയിലും മടിയിലും അവരുടെ മടിയിലുമൊക്കെ ആയിട്ടാണ് ആൾക്കാരിരിക്കുന്നത്. ഇങ്ങനെ രൂക്ഷമായ ഗന്ധം, എനിക്കതിനകത്ത് ഇരിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഛർദ്ദിച്ചു പോകുന്ന അവസ്ഥ. അവസാനം കേളകത്തെത്തുമ്പോഴത്തേനും ഈ ജോസേട്ടനും എന്നെ കൂട്ടിക്കൊണ്ട് പോയ ആലിസേച്ചി ഞങ്ങൾ അസ്വസ്ഥതയായി. എന്തിനാണ് ഇങ്ങനെ ആൾക്കാരെ കൂട്ടിയത്? ഞാൻ ആവശ്യത്തിനുള്ള ആൾക്കാരെ ക്രമീകരിച്ചിരുന്നതല്ലേ, പിന്നെ എന്തിനാണ് ജോസേട്ടൻ ഈ ആൾക്കാരെ കൂട്ടിയതെന്ന് ചോദിച്ചാൽ അവർ തങ്ങളുടെ ചെറിയ വാക്കുകളൊക്കെ ആയി. എങ്ങനെയാണെങ്കിലും എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഒരു ചിന്തയുണ്ടായി, ഇവരുടെ കൂടെ പോയാൽ ഒരിക്കലും ഞാൻ നന്നാകുകയില്ല. കാരണം ഇവർ തങ്ങളിൽ കലഹിക്കുകയാണ്. പിന്നെ ഇത് ഇവർ തങ്ങളിൽ ഇത്രയും കലഹിക്കുകയാണ്, ധ്യാന സെൻ്ററിലെ കലഹം എന്തായിരിക്കും? അതുകൊണ്ട് എന്തായാലും പോക്ക് വേണ്ട എന്നുള്ളൊരവസ്ഥയിലേക്ക് ആ രീതിയിലായി. അവസാനം ഒരു നിവൃത്തിയില്ലാതെ കൊണ്ട് ആലിസേച്ചി അവിടുന്ന് പറഞ്ഞു, കേളകത്ത് വെച്ച് പറയുന്നു, ആരെങ്കിലും മൂന്ന് നാല് സഹോദരന്മാർ ഇവിടെ ഇറങ്ങാമോ, മറ്റൊരു വാഹനത്തിൽ നിങ്ങൾക്ക് കടന്നു വരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഞാനിവിടെ ഇറങ്ങുവാണെന്ന് പറഞ്ഞു. ഇറങ്ങി പുറത്തിറങ്ങിയ പാടെ തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ടോമിച്ചൻ അവനും ഈ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ ആലിസേച്ചി കൂട്ടിക്കൊണ്ടുവന്ന രണ്ട് പേര്, ഒരാശാരിപ്പണി എടുക്കുന്ന ഒരു സഹോദരനും വേറൊരു സഹോദരനും, അങ്ങനെ നാല് പേര് ഞങ്ങളവിടെ ഇറങ്ങി. ഇവർ വാഹനമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. ഞാനെന്തായാലും പുറത്തിറങ്ങി ആലിസേച്ചിയോട് നല്ല രണ്ട് വർത്തമാനം പറഞ്ഞു. നിങ്ങളൊന്നും നന്നാകുകയില്ല, ഗുണം പിടിക്കുകയില്ല, ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുപോയി നിങ്ങൾ ചതിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അത് കഴിഞ്ഞ് ബേ എൻ്റെ ബാഗ് തരാനും പറഞ്ഞ് കൈ നീട്ടി. കൈ നീട്ടിയപ്പം ആലിസേച്ചി എന്നോട് പറഞ്ഞു, കുഞ്ഞാഞ്ഞെ ബാഗ് വണ്ടിയിലിരുന്നോട്ടെ, ഞങ്ങളവിടെ പോയി പേര് രജിസ്റ്റർ ചെയ്തോളാം, നിങ്ങളങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു.
ധ്യാനത്തിന് സാധാരണ വരുമെന്ന് പറയുന്ന ആൾക്കാരൊന്നും സാധാരണ വരാറില്ല. ഒരു മുപ്പത് പേരെ കണ്ടെത്തിയാലാണ് നമുക്കൊരു ഇരുപത് പേര് ശരാശരി നമുക്ക് കിട്ടുക. അപ്പം അങ്ങനെ കാസർഗോഡ് പ്രദേശത്തു നിന്നെല്ലാം കാസർഗോഡ് പ്രദേശത്തു നിന്നെല്ലാം ആൾക്കാർ ഫോണിലൂടെ വിളിച്ച് ധ്യാനത്തിന് ആൾ വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴും പ്രതീക്ഷ ക്രിസ്തുവിൽ മാത്രമാണ്. ധ്യാനത്തിന് എത്ര പേര് വരും, ധ്യാനം ബുക്ക് ചെയ്തതാണല്ലോ, അവരാളെ കരുതിക്കൊണ്ട് വേണ്ടത് ചെയ്യില്ലോ എന്നൊക്കെ ഓർക്കാറുണ്ട്.
അപ്പോഴങ്ങനെ ഇരിക്കുമ്പോഴാണ് കാസർഗോഡ് പ്രദേശത്തുനിന്ന് George, ജോർജിനോടൊപ്പം ടോമി, വേറെ രണ്ട് സഹോദരങ്ങളുമായിട്ട് കടന്നു വന്നത്. അവരെ കണ്ടപ്പോൾ തന്നെ എൻ്റെ ഹൃദയത്തിൽ ഭയങ്കര ഒരു വേദന വന്നു. എൻ്റെ ദൈവമേ, ഈ മദ്യപാനികളായ സഹോദരങ്ങളെ, ഈ മദ്യപാനികളായ ഇവരെ എങ്ങനെ ധ്യാനകേന്ദ്രത്തിൽ എത്തിക്കും എന്നൊരു വേദന. ഞാൻ ഈശോയോട് പറഞ്ഞു, എൻ്റെ ഈശോയെ അങ്ങൊന്ന് രൂപപ്പെടുത്തി തട്ടിമുട്ടി ഇവരെ ലെവലാക്കി തരണമേ. അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. എല്ലാവരെയും വണ്ടിയിൽ കയറ്റി. അവിടുന്ന് മറ്റൊരു സ്ഥലത്തുനിന്ന് ഒരു നാല് പേരെ കൂടെ കയറ്റുവാനുണ്ടായിരുന്നു. അപ്പോൾ അത് മൈസൂർ ഭാഗത്തും കൂടെ വണ്ടി പോകാൻ പറ്റാത്തതിനാൽ ഇരിട്ടി കൂടി മാനന്തവാടി കൂടി വേണം ഞങ്ങൾക്ക് കടന്നു പോകുവാനായിട്ട് ആയതിൻ്റെ പേരിൽ. അപ്പോൾ കേളകത്ത് ചെന്നപ്പോൾ ഒരു നാല് പേരിറങ്ങാതെ വണ്ടിയിൽ ആളധികമായി പോയി. അപ്പോൾ ഡ്രൈവറുമായിട്ട് ഒത്തിരി അസ്വസ്ഥപ്പെടേണ്ടി വന്നു. അവസാനം ഇതാ ഞാൻ പറഞ്ഞു, നിങ്ങളിൽ ആരെങ്കിലും നാല് പേര് പുരുഷന്മാർ പുറത്തിറങ്ങണം വണ്ടിയെന്ന്. ഇവർ ചീത്തയൊക്കെ വിളിച്ചുകൊണ്ട് ഇവർ ദേഷ്യപ്പെട്ട് ടോമിയും ജോർജും മറ്റു രണ്ടുപേരും കൂടെ പുറത്തിറങ്ങിപ്പോയി. അപ്പോൾ ബാഗൊന്നും കൊടുത്തു വിട്ടില്ല, ബാഗൊക്കെ ഇവിടെ ഇരുന്നോട്ടെ, ബാഗൊക്കെ തക്ക സമയത്ത് ധ്യാനകേന്ദ്രത്തിൽ നിന്ന് എത്തിച്ചു തരാമെന്നൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഈ മക്കൾ പോവുകയാണ്. അപ്പോഴെൻ്റെ മനസ്സിലോർത്ത്, മദ്യപാനി സ്വർഗരാജ്യം ഒരിക്കലും അവകാശപ്പെടുത്തിയാൽ ഇവരെ കൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല, എന്താണേലും തമ്പുരാനെ നീ എനിക്ക് തന്ന സഹനമല്ലേ, അത് ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുക, ഇവരെ അനുഗ്രഹിക്കണേ ഈശോയെ, ഇവരെ തിരിച്ച് ധ്യാനകേന്ദ്രത്തിൽ എത്തിച്ച് എനിക്ക് തരണമേ ഈശോയെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ബസ്സിന് ജപമാല, വണ്ടിക്ക് ജപമാലയൊക്കെ ചൊല്ലിക്കൊണ്ട് ഞങ്ങൾ പോന്നു.
അങ്ങനെ ഇവർ കേരളത്തുനിന്നും ഞങ്ങളെ വിട്ടു. ഞങ്ങൾ നാല് പേര് അവിടുന്ന് ഒഴിവായി. ഇവർ വാഹനത്തിൽ കടന്നു പോവുകയാണ്. ഞങ്ങൾ മാനന്തവാടിയിലെത്തുന്നു. പുറകെ ബസ്സിലുള്ള പുറകെ തന്നെയുള്ള ബസ്സിന് ഞങ്ങൾ മാനന്തവാടിയിലേക്ക് എത്തുന്നു. മൈസൂർ പോകുന്ന ബസ്സാണ്. ഞങ്ങൾ മാനന്തവാടി ഇറങ്ങുന്നു. മാനന്തവാടി ഇറങ്ങി. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് നമ്മളിവിടെ ഇറങ്ങുന്നത്, നമുക്ക് ത്രൂ പോയാൽ പോരെന്ന് ചോദിക്കുമ്പം എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞതാണ്, എടാ നമ്മൾ നന്നാകാൻ പോവുകയാണ്. നന്നാകാൻ പോകുന്ന മക്കൾ കുറച്ച് മോശമായിട്ട് പോകണം. അപ്പോൾ നമുക്കിവിടെ ഇറങ്ങി ഒന്ന് കുറച്ച് സ്വല്പം കഴിച്ച് ക്ഷീണമൊക്കെ മാറ്റി മെല്ലെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെയുള്ള ഒരു മദ്യ വിൽപ്പനശാലയിൽ പോയി മദ്യം വാങ്ങി മാനന്തവാടിയിൽ നിന്ന് ഞങ്ങൾ മദ്യപിക്കുന്നു. തുടർന്ന് ബസ്സിൽ കയറുന്നു. ഞങ്ങൾ ഏകദേശം ബാംഗ്ലൂരേക്ക് തന്നെ പോകുന്നു. ബാംഗ്ലൂരേക്ക് പോകുന്നതിന് മുമ്പ് മൈസൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തുന്നു. ഞങ്ങൾക്ക് നല്ല ലഹരിയുണ്ട്, നല്ല തലയ്ക്ക് നല്ല മത്ത് പിടിച്ചു. എൻ്റെ കൂട്ടുകാരെ, എൻ്റെ കൂടെയുള്ള ഒരു സഹോദരൻ നല്ല മത്തായി.
എന്താണേലും മൈസൂർ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവരെ കണ്ടുമുട്ടുകയാണ്. ഒരാളുടെ ഉടുത്ത വസ്ത്രം പാടെ കീറിപ്പോയി ജോർജിന്. അടുത്ത ടോമിച്ചൻ രണ്ട് കാലിൽ നിന്നാൽ ഒന്നര കാലേ നിൽക്കുള്ളൂ ആ ഒരു അവസ്ഥയിൽ. ഒരു കാലിൽ ഒരാൾക്ക്, ജോർജിന് ഒരു കാലിലേ ചെരുപ്പുള്ളൂ. ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയെങ്കിലും ഞാൻ ഇറങ്ങിച്ചെന്ന് കണ്ടക്ടറോട് പറഞ്ഞു, സിസ്റ്ററെ, ടീച്ചർ, സഹോ ചേച്ചി, ഇത് ഞാൻ കൊണ്ടുവന്ന സഹോദരങ്ങളാണ്, ഇവരെ കൂടെ ഈ വണ്ടിയെ കയറ്റണം.
മൈസൂരിൽ ബസ് ഇറങ്ങുന്നു. അവിടെ ബസ് ഇറങ്ങിയപ്പം എൻ്റെ സുഹൃത്ത് ടോമിച്ചനോട് പറഞ്ഞു, എനിക്ക് വിശക്കുന്നുണ്ട്, നമുക്കിവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചതിന് ശേഷം പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ അവൻ്റെ നിർബന്ധത്തിൻ്റെ പേരിൽ ഞങ്ങൾ മൈസൂരിൽ ഇറങ്ങുന്നു. അവിടെ ഇറങ്ങി അവൻ പുറത്തിറങ്ങിയപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് വിശക്കുന്നൊന്നുമില്ല, സ്വല്പം കഴിക്കണം, നിങ്ങൾക്ക് നല്ല ലഹരിയുണ്ട്, നല്ല മത്തുണ്ട് നിങ്ങൾക്ക്, എനിക്കതില്ല, അതുകൊണ്ട് എവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ടേ പോകുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, എടാ വേണ്ട, നമുക്ക് ഡയറക്റ്റ് പോയേക്കാം, ഇത് ബാംഗ്ലൂരേക്കുള്ള ബസ്സാണ്. അപ്പം അവൻ എന്നോട് പറഞ്ഞു, അത് വേണ്ട, അത് ശരിയാകുകയില്ല, ഇവിടെ ഇറങ്ങിയിട്ടേ പറ്റുള്ളൂ എന്ന്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഭാഷ നിനക്ക് എന്തെങ്കിലും ചോദിക്കാനറിയോ, ഇവിടെ കർണാടകമാണ്, അപ്പം ഭാഷ നിനക്കറിയോ? ആ ഭാഷയൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞു. അവൻ പുറത്തേക്ക് ഇറങ്ങി അവിടെ ഒരു തലയിൽ കെട്ടി ആടിപ്പാടി നടന്നു വരുന്ന ഒരു മനുഷ്യനെ നേരെ നോക്കിയിട്ട് കൈകൊണ്ട് ഇങ്ങനെ ഒരു ആംഗ്യം കാണിച്ചു. അയാൾ നേരെ മുകളിലേക്ക് ഒരു ബിൽഡിങ്ങിലേക്ക് ചൂണ്ടിക്കാണിച്ചു. അത്രേ ഭാഷയുടെ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. നേരെ അവിടെ പോയി അവിടെ നിന്നും മദ്യപിച്ചു. മദ്യപിച്ചു തിരിച്ച് ഇറങ്ങുമ്പം ലെവലില്ലാത്ത അവസ്ഥ, എൻ്റെ പരിസരബോധമെല്ലാം മറന്നു. അപ്പം ഞാനിങ്ങനെ അവരോട് പറയാം, എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞു, ഞാൻ ബസ് വരുമ്പം ബസ്സിൽ ചാടിക്കയറും, ബാംഗ്ലൂരേക്കുള്ള ബസ്സിൽ ചാടിക്കയറും, എനിക്ക് സീറ്റൊക്കെ ഞാൻ കൃത്യമായിട്ട് പിടിക്കും, നിങ്ങൾ നിങ്ങളുടെ സീറ്റിൻ്റെ കാര്യം നോക്കിക്കൊള്ളണം, കിട്ടിയാൽ നിങ്ങൾക്ക് ഞാൻ സീറ്റ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു ലജ്ജയില്ലാത്ത രീതിയിൽ സംസാരിച്ചു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ബസ് വന്നു. ബസ് വന്നു ഒരു പത്ത് മുപ്പത്തഞ്ച് ആൾക്കാരെ ബസ്സിൽ കയറാനുള്ളൂ. ഒരു കർണാടക ട്രാൻസ്പോർട്ട് ബസ്സാണ്. അതിൽ സീറ്റ് ഫുള്ള് കാലിയാണ്. എന്താണെങ്കിലും മുമ്പിലുള്ള ആൾക്കാരെ എല്ലാവരെയും തള്ളി മറിച്ച് തട്ടി മാറ്റി ഞാൻ കാലെടുത്ത് വെച്ച് രണ്ട് സ്റ്റെപ്പിൻ്റെ മുകളിലേക്ക് കാലെടുത്ത് വെക്കലും ഒരു ഒറ്റപ്പാളിയുള്ള മുണ്ടാണ് ഞാൻ ഉപയോഗിക്കാറ് ആ സമയത്ത്. ഞാൻ ആ മുണ്ട് എൻ്റെ ബേക്കിൽ നിന്ന് വട്ടം കീറിപ്പോയി. മുണ്ട് കീറി ആ അവസ്ഥയിൽ ഞാനിത് അറിയുന്നില്ല. ഞാൻ കയറുമ്പോഴത്തേനും സ്റ്റെപ്പിലേക്ക് കയറുമ്പോഴത്തേനും കാലിൽ നിന്ന് ഒരു ചെരുപ്പ് ഊരിപ്പോയി. അപ്പോൾ ഞാൻ കയറി അകത്ത് ചെന്നപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ സീറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്, നിങ്ങളെൻ്റെ ചെരുപ്പ് എടുത്തിട്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ചെരുപ്പ് എടുക്കാതെ കൊണ്ട് ഇവർ കയറി വരുന്നു. ഞാൻ കയറി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ചെരുപ്പ് എന്ത് ചെയ്യുന്നു? അപ്പം അവർ പറഞ്ഞു ചെരുപ്പ് കണ്ടില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഇവർ ഇരുന്നു. ഞാനന്നേരം ഒത്തിരി ചീത്ത പറഞ്ഞു, കാരണം ഇവിടെ ഇറങ്ങണ്ടെന്ന് ഞാൻ പറഞ്ഞതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരനോട് ഒരു അസ്വസ്ഥതപ്പെട്ടു, നല്ലോണം അസ്വസ്ഥപ്പെട്ടു സംസാരിച്ചു. എന്താണെങ്കിലും ഞാൻ ഇറങ്ങി ചെന്ന് നോക്കിയപ്പോൾ എൻ്റെ ചെരുപ്പ് കാണുന്നില്ല. ഞാൻ കുനിഞ്ഞു നോക്കി നോക്കുമ്പോൾ ബസ്സിൻ്റെ അടിയിലായിട്ട് ചെരുപ്പ് കിടപ്പുണ്ട്. അങ്ങനെ ഞാൻ ആ ചെരുപ്പെടുക്കാൻ വേണ്ടി അവിടെ നിന്ന് കുനിഞ്ഞു ഈ വണ്ടിയുടെ അടിയിലേക്ക് പോയി. അപ്പം മറ്റേ അവശേഷിച്ച ചെരുപ്പ് മറ്റേ കാലിലുണ്ടായിരുന്നു, ഞാൻ അവിടെ ഊരി വെച്ചിരുന്നു. ഒരു ചെരുപ്പ് എടുത്ത് വണ്ടിയുടെ അടിയിലെ ചെരുപ്പ് എടുത്ത് പുറത്തേക്ക് വന്ന് നോക്കുമ്പോഴത്തേനും എൻ്റെ പുറത്ത് ഊരിയിട്ടിരുന്ന ചെരുപ്പ് നഷ്ടപ്പെട്ടു. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് നല്ലോണം അവിടെയുള്ള ആൾക്കാരെ മുഴുവൻ ഇവിടെയുള്ളവന്മാർ മുഴുവൻ കള്ളന്മാർ അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറയുമ്പോഴത്തേനും എൻ്റെ കൂട്ടുകാരെ ഇറങ്ങി വന്ന് അവരെൻ്റെ വായ പൊത്തിപ്പിടിച്ചു. ഞാൻ വായിക്ക് കടി കൈക്ക് കടിച്ച് ഇങ്ങനെ പിടിവലിയായി ഷർട്ടിൻ്റെ ബട്ടൺസെല്ലാം പൊട്ടി പിടിച്ച് വണ്ടിക്കകത്താക്കി അങ്ങനെ ഇരുന്നു. കുറച്ച് അപ്പുറത്ത് ചെല്ലുമ്പോഴത്തേനും കണ്ടക്ടർ വന്നു ചോദിച്ചു, ഒരു പെണ്ണുങ്ങളായിരുന്നു, അവർ ചോദിച്ചു ചപ്പൽ എന്ന് നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ അവർ ചപ്പലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അവരോടും തെറി പറഞ്ഞു.
അങ്ങനെ ആയി ഭയങ്കര അസ്വസ്ഥതയായി ഇവരെന്നെ പിടിച്ചമർത്തി വെച്ചു. കുറേ ദൂരം എത്തി. മാണ്ഡ്യ എന്ന് പറഞ്ഞ മൈസൂറിനും ബാംഗ്ലൂരിനും ഇടയ്ക്കുള്ളൊരു സ്ഥലത്ത് ബസ് നിർത്തി. അപ്പോൾ എൻ്റെ എതിർവശത്തിരിക്കുന്നൊരു ചേച്ചി എന്നെ നോക്കി എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, കോഫി ടീ ഫൈവ് മിനിറ്റ് ഇവിടെ വെയിറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കാപ്പി കുടിക്കാനോ ചായ കുടിക്കാനോ. അങ്ങനെ ഞാൻ അവിടെ ഞങ്ങൾ ഇറങ്ങി, ഞങ്ങൾ ഓടി ഞാൻ ഓടിപ്പോയി സിഗരറ്റ് വലിച്ചു. തിരിച്ചു വരുമ്പം ഈ മുണ്ട് കീറിയ സംഭവം അപ്പോഴാണ് ശരിക്കും മനസ്സിലാവുന്നത്. അങ്ങനെ ഇത് ജാള്യതയോടുകൂടി താത്തിപ്പിടിച്ച് തിരിച്ച് വന്നു. ബസ്സിലേക്ക് വന്ന് കയറിയപ്പം ഞാൻ ഈ ചെരുപ്പ് പോയതിനെ ഓർത്ത് എനിക്ക് എൻ്റെ കൂടെയുള്ളവനോട് അസ്വസ്ഥത മാറുന്നേയില്ല, അവൻ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നുള്ളൊരു വലിയ അവസ്ഥയിലാണ് ഞാൻ നിലത്ത് ഇങ്ങനെ ശക്തി ചവിട്ടിയതാണ്. അപ്പം ഞാൻ ആ ചവിട്ടുന്ന സമയത്ത് എൻ്റെ ചെരുപ്പിലേക്കാണ് ഞാൻ ചവിട്ടുന്നത്. അപ്പം ഞാൻ കയറി വരുമ്പം ഞാനിരിക്കുന്ന സീറ്റിൽ എന്നെ കാപ്പി കുടിക്കാൻ ചായ കുടിക്കാൻ അഞ്ച് മിനിറ്റ് ഉണ്ടെന്ന് പറഞ്ഞ ആ ചേച്ചി ആ സീറ്റിൽ ഇരിപ്പുണ്ടായിരുന്നു. അവർ അവിടുന്ന് ഞാൻ പറഞ്ഞു നിങ്ങളവിടെ ഇരുന്നു എന്ന് പറഞ്ഞ് ഞാൻ മാറിപ്പോയിരിക്കാൻ വന്നപ്പോഴത്തേനും അവർ വേണ്ട എന്ന് പറഞ്ഞ് ഏറ്റു പോയതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അവരായിരിക്കാം ഈ ചെരുപ്പ് കൊണ്ടുവന്ന് അകത്തിട്ടെന്ന്. എന്താണെങ്കിലും അതെൻ്റെ മനസ്സിനെ കൊളുത്തി പിടിച്ചൊരു സംഭവമായിപ്പോയി. കാരണം ഞാൻ വിചാരിക്കാത്ത ഒരു സംഭവം അവിടെ നടന്ന് പെട്ടെന്നൊരു ഷോ ഷോക്ക് എനിക്ക് സംഭവിച്ചു. എങ്ങനെയാണെങ്കിലും ഞങ്ങൾ ബാംഗ്ലൂർ സി എസ് ടി ധ്യാന കേന്ദ്രത്തിൻ്റെ ഫ്രണ്ടിൽ പോയി വണ്ടി ഇറങ്ങി. അവിടുന്ന് ധ്യാനകേന്ദ്രത്തിലേക്ക് പോകുമ്പം ഞാൻ നോക്കുമ്പം മാതാവിൻ്റെ മടിയിൽ ഈശോ ഇങ്ങനെ കുരിശിൽ നിന്നിറക്കിയ ഈശോ കിടക്കുന്നൊരു ചിത്രം. ഞാൻ ആ ചിത്രത്തിലേക്ക് നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, നീ സത്യമാണെങ്കിൽ തിരിച്ച് ഞാനിവിടുന്ന് പോകുമ്പം ഇങ്ങനെ ആയിരിക്കുകയല്ലേ ഞാൻ പോകുന്നതെന്ന്. ഞാനിങ്ങനെ അവരോ ഒരു ഈശോയെ നോക്കി ഒരു വെല്ലുവിളി വിളി വെല്ലുവിളിച്ച പോലെ പറഞ്ഞിട്ട് ഞാൻ അകത്തേക്ക് കടന്നുപോയി. ധ്യാനകേന്ദ്രത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പം ഉള്ളിൽ ചെല്ലുമ്പം അവിടുന്ന് പ്രധാന ഗേറ്റിൻ്റെ അടുത്ത് ആ ഉള്ളിലായിട്ട് ഞങ്ങളെ രജിസ്ട്രേഷൻ കൗണ്ടറിൻ്റെ അടുത്ത് ആലിസ് ചേച്ചിയും കൂടെയുള്ളവരും കാത്തു നിൽക്കുന്നുണ്ട്. കുറേ പെൺകുട്ടികളായിരുന്നു. അവരെല്ലാവരും എന്നെ കണ്ട പാടെ തന്നെ അവർ കൂവി ചിരിച്ചു. ആലിസ് ചേച്ചി ഓടി വന്നു പറഞ്ഞു, കുഞ്ഞാഞ്ഞ ധ്യാന സെൻറ്റർ ധ്യാനം തുടങ്ങി, വൈകുന്നേരമായി ധ്യാനം ഹാളിൽ ധ്യാനം തുടങ്ങി, കുഞ്ഞാഞ്ഞ ഇപ്പോൾ വരണ്ട, നിങ്ങളിപ്പോൾ വരണ്ട, നിങ്ങൾ മൂന്നാമത്തെ നിലയിലാണ് ആണുങ്ങളുടെ ഡോർമെട്രി, അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഡോർമെട്രിയിലേക്ക് ഞങ്ങൾ കയറിപ്പോയി. ഞങ്ങളുടെ കയ്യിൽ ആവശ്യമുള്ള സിഗരറ്റും മറ്റ് സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം ഞങ്ങൾ ബെഡിൻ്റെ അടിയിലേക്ക് ചവിട്ടി താഴ്ത്തി വെച്ചു. ഞങ്ങളവിടെ സുഖമായിട്ട് കയറി കിടന്നു. ആ ദിവസം ഒരു പരിപാടിക്കും പോലെ ഞങ്ങളെ അടക്കി നിർത്താൻ വേണ്ടിയിട്ട് താഴെ നിന്ന് വോളണ്ടിയേഴ്സും അച്ഛന്മാരൊക്കെ വന്നു. അവരോടും എന്തൊക്കെയോ ഞങ്ങൾ സംസാരിച്ചു, വളരെ മോശമായ രീതി. എന്തായാലും അവരവിടെ ഞങ്ങൾ ഉപേക്ഷിച്ച പോലെ അവരിറങ്ങിപ്പോയി. പിറ്റേന്ന് പ്രഭാതത്തിൽ അഞ്ച് മണി ആയപ്പോഴത്തേനും ഞാൻ എഴുന്നേറ്റു. അപ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ളവരെ വിളിച്ചു. അപ്പോൾ അവരാരും എഴുന്നേൽക്കുന്ന ലക്ഷണമില്ല. പെട്ടെന്ന് തന്നെ ഞാൻ പോയി കുളിച്ചു റെഡിയായി. ഞാൻ ധ്യാന ഹാളിലേക്ക് കടന്നുപോയി. George ജേക്കബ് പൂതക്കുഴി അച്ഛൻ്റെ ധ്യാനമായിരുന്നു. ആ ധ്യാനത്തിൽ ഉച്ച ആ എട്ടര സമയമാകുമ്പോഴത്തേനും, രാവിലെ ഭക്ഷണത്തിന് വിടുന്ന ആ സമയമാകുമ്പോഴത്തേനും തന്നെ എനിക്കെന്തോ ഒരു പ്രത്യേക അനുഭവം പോലെ പെട്ടെന്നെന്തോ അവ എന്നെ വലിയതായിട്ട് അങ്ങോട്ട് ആകർഷിക്കുന്നൊരനുഭവം. ഞാനെന്തായാലും ഇതുവരെ തള്ളിപ്പറഞ്ഞ് വെറുപ്പിച്ച് അല്ലെങ്കിൽ ഇഷ്ടമില്ലാതെ നടന്ന ഈശോയുടെ ആ വചനം കേൾക്കുമ്പോൾ എനിക്ക് എന്നെ എന്തോ അങ്ങോട്ട് വലിക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. പ്രിയമുള്ളവർ, ഞാൻ ഏകദേശം ഒരു എട്ടര ആയപ്പോഴത്തേനും നമ്മളെ ഭക്ഷണത്തിന് വിട്ട ആ സമയമാകുമ്പോഴത്തേനും ഞാനൊരു തീരുമാനം എൻ്റെ ഹൃദയത്തിൽ നിന്ന് തന്നെ ഉണ്ടായി, ഇനി ഒരിക്കലും മദ്യപിക്കില്ല, പുകവലിക്കില്ല എന്നൊരു തീരുമാനം എടുക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചു അവിടുന്ന്. അങ്ങനെ ആ തീരുമാനത്തോടു കൂടി ഞാൻ തിരിച്ചു വന്നു, ഭക്ഷണം കഴിച്ചു, നേരെ മുകളിൽ ഞങ്ങൾ കിടക്കുന്ന സ്ഥലത്ത് പോയി ഇവരുടെ സ്ഥിതി എന്താണെന്ന് നോക്കി. അപ്പോഴും ഇവർ അവിടെ കിടക്കുകയാണ്, ഇവർ എഴുന്നേറ്റിട്ടില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ അവരെക്കഴിഞ്ഞും ലഹരിയിലും അസ്വസ്ഥതയിലും ഉണ്ടായിരുന്ന ഞാൻ കുഴപ്പമില്ലാണ്ടായി. ഈ മൂന്ന് ആൾക്കാരവിടെ ഈ എട്ടരയായിട്ടും അവർ എഴുന്നേറ്റിട്ടില്ല. ഞാനവരെ വിളിക്കാനൊന്നും പോയില്ല. ഞാൻ എന്തായാലും ബെഡിൻ്റെ അടിയിൽ നിന്ന് കാല് കണ്ട് തട്ടി സാധനം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ എടുത്തു. ഞാൻ കൊണ്ട് ജനലിൽ കൂടെ അത് താഴേക്ക് ഇട്ടു. ഇതിടുമ്പോഴത്തേനും കൊണ്ട് ഇവരിൽ ഒരുത്തൻ ചാടി വന്നു, നിനക്ക് ഭ്രാന്താണോന്ന് ചോദിച്ച് കൈക്ക് കയറി പിടിച്ചു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അത് ഭ്രാന്തായിട്ടല്ല, ഇനി നമ്മളിത് ഉപയോഗിക്കുന്നില്ല. നമ്മൾ നീ പറഞ്ഞു അവിടെ നിന്ന് നമ്മൾ മദ്യപിച്ചു, നന്നാകാൻ വേണ്ടി നമ്മൾ വന്നു, ഇനി നന്നാകാൻ ആ പറ്റുമോ എന്ന് നമ്മൾ നോക്കുവാണ്, ഞാനിതെല്ലാം ഇവിടെ വെച്ച് ഉപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞു.
ഡോക്ടർ ആദ്യത്തെ ദിവസം മരുന്ന് തന്ന് ഞങ്ങളെ വീട്ടിലേക്ക് വിട്ടു. രാത്രി മരുന്ന് കഴിച്ചു. രണ്ടാമത്തെ ദിവസം അന്ന് പിറ്റേന്ന് ഞായറാഴ്ചയായിരുന്നു.
മൂന്ന് ബോട്ടിൽ പ്ലേറ്റ്ലെറ്റ്സ് അതിൻ്റെ ശരീരത്തിൽ കയറ്റി, വേർതിരിച്ച് കയറ്റി. അതിൻ്റെ പിറ്റേന്ന് നോക്കുമ്പോഴത്തേനും അത് ഏഴായിരം എട്ടായിരം മറ്റായി.
ആ രാത്രിയിൽ അന്ന് അനേകം മക്കളോട് ഞങ്ങൾ പ്രാർത്ഥന സഹായം ചോദിച്ചു. ഞങ്ങൾ ഒത്തിരി മക്കൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ദൈവം ഈശോ അത്ഭുതകരമായി ആ രാത്രി ഇടപെട്ടു.
കോട്ടയത്ത് നടക്കുന്ന ക്രിസ്ത്യൻ ധ്യാനത്തിൽ പങ്കെടുക്കാനായിട്ട് ഇവിടുന്ന് ആൾക്കാരെ കൊണ്ട് പോവുക സ്ഥിരമാണ് George.